ഞങ്ങളുടെ കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഓരോ ദിവസവും എന്താണ് ചെയ്യുന്നത്, എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല, വ്യത്യാസം ഉണ്ടായിരിക്കും. അതെല്ലാം കുഞ്ഞിൻ്റെ ഒരു എന്താ മൂഡനുസരിച്ചിരിക്കും എല്ലാം. അവന് ഇപ്പം ചെറുതായിട്ട് ഇച്ചിരി വാശി പിടിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് നേരത്തെയൊക്കെ ഉണർന്നു കഴിഞ്ഞ് കുറച്ച് നേരം കിടക്കുമായിരുന്നു. ഇപ്പം ഉണർന്നു കഴിഞ്ഞാൽ അധികം അങ്ങനെ കിടക്കത്തില്ല, അങ്ങനെ ചുണ്ടും പുളുത്തിയിട്ട് എണീറ്റ് വരും എന്നെ കണ്ടില്ലെങ്കിൽ. അപ്പം അതാണ്ട് അമ്മ നട്ടുവെച്ച ത അമ്മ നട്ടുവെച്ചതല്ല, അമ്മ അരി പാകിയതാണ്. അത് കിളിച്ച് വന്ന തക്കാളിയാണ് കേട്ടോ. അങ്ങനെ നട്ട് കിളിക്കണമെന്ന് കരുതി നട്ടയല്ല, എന്തോ അരി വിത്തിട്ടപ്പം അതിങ്ങനെ മുളച്ച് വന്നതാണ്. പിന്നെ വെള്ളം ഒഴിച്ചൊഴിച്ച് അമ്മ വളർത്തിയെടുത്തതാണ് കേട്ടോ. ആ ഇതുപോലെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ അരി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിടും, അതെങ്ങനെയെങ്കിലുമൊക്കെ തന്നെ കിളിച്ച് കയറി വരും. അല്ലാതെ ഭയങ്കരമായിട്ട് കിളിച്ച് കയറി വരണമെന്ന് കരുതി നട്ടു വെക്കുന്നതും അല്ല. അപ്പോൾ ഇതാ രാവിലെ തന്നെ അമ്മ അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം വിറകടുപ്പിലാണ്, വിറകടുപ്പിലാണെല്ലാം അമ്മ പാചകം ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ തക്കാളി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടയിൽ പോയിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന തക്കാളിയെക്കാട്ടിലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിനെക്കാട്ടിലും രുചി കൂടുതലും ഈ ഒരു നമ്മൾ വീട്ടിൽ വളർത്തുന്ന തക്കാളിക്കാണ് കേട്ടോ. നമ്മൾ കറിക്കകത്തിട്ടാലും ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ ഇലയ്ക്കാണെങ്കിൽ ഒരു പ്രത്യേക മണമാണ്. തക്കാളി കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ തക്കാളി വീട്ടിൽ നട്ട് വളർത്തിയവർക്ക് അറിയായിരിക്കും അതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേക മണമായിരിക്കും എന്ന്. അപ്പോൾ രാവിലെ തന്നെ അടുപ്പ് കത്തിച്ച് അരിക്ക് വെള്ളം വെക്കും. അത് കഴിഞ്ഞിട്ട് രാവിലെ കാപ്പിക്കുള്ള ഇത് നമ്മൾ അടുപ്പത്ത് തന്നെയാണ്, പുട്ടാണ് ഉണ്ടാക്കുന്നത് രാവിലെ. അപ്പോൾ അതും അടുപ്പത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അരിക്ക് വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നാവുമല്ലോ. പിന്നെ ഇവിടെ എന്താ പറയുക, വിറകിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് മരമൊക്കെ മുറിച്ചപ്പം അവിടുന്ന് കുറേ വിറക് ഇവിടെ നമ്മൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം അവിടുന്ന് കൊണ്ടുവന്ന കുറേ വിറകുണ്ട്. അപ്പോൾ അത് വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ആ അപ്പം അതെല്ലാം കൂടി ഇനിയും ഷെഡിലോട്ട് മാറ്റണം. നമ്മൾ ഈ ഇടയ്ക്ക് ഷെഡ് പണിഞ്ഞായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഷെഡിലേക്ക് കുറേ വിറക് മാറ്റി, ഇനിയും ഉണ്ട് കുറേ വിറക് മാറ്റാനായിട്ട്. പിന്നെ ദാ അമ്മ വിറകെടുത്ത് വെക്കുന്നുണ്ട്. ഇത് കുറച്ച് നനഞ്ഞ വിറകായതുകൊണ്ട് കത്തി പിടിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ എങ്ങനെയൊക്കെയോ അമ്മ വിറകൊക്കെ എടുത്ത് വെച്ച് എങ്ങനെയൊക്കെയോ തീ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ രാവിലെ അച്ഛനും മാമനും ഒക്കെ ടി വിയുടെ ഇതിലാണ് ഇരിക്കുന്നത്, ന്യൂസ് കേൾക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഇത് പതിവ് കാഴ്ചയാണ്. പിന്നെ എൻ്റെ കുഞ്ഞടുത്ത് ഉറങ്ങി കിടപ്പുണ്ട്. ഈ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ഓരോരോ പരിപാടി ചെയ്യാൻ ഇറങ്ങിപ്പോകുന്നത്. ചില ദിവസങ്ങളിൽ രാവിലെ ഉറങ്ങത്തേ ഇല്ല, വാശിയും പിടിച്ച് എൻ്റെ കയ്യിലിരിക്കും. പിന്നെ ആരുടെ കയ്യിൽ വേണമെങ്കിലും പോയിക്കോളും, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അവനിങ്ങനെ എടുത്തോണ്ടിരുന്നാൽ മതി. അങ്ങനെ എടുത്തോണ്ടിരുന്നാൽ ചിലപ്പോൾ ശീലമാവും ആവത്തില്ലേ വിചാരിച്ച് ഞാൻ ചിലപ്പോൾ കിടത്തും. പതിനഞ്ച് മിനിറ്റ് നേരത്തേന് കിടക്കും. പിന്നെ വീണ്ടും എന്താ പറയുക, ചുണ്ടും പുളുത്തിയിട്ട് എണീറ്റ് വരും. ഇതാണ് ഇന്നും നടക്കുന്നത്. പിന്നെ ഇന്ന് എന്താണെന്നറിയത്തില്ല, ആൾ നല്ലപോലെ ഉറങ്ങുന്നുണ്ട് കേട്ടോ.
ആ സമയം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ പുട്ടിൻ്റെ പൊടി എടുത്തതാ, ഞാൻ കുഴച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ പോയി നോക്കുന്നുണ്ട് ഈ പുട്ട് കുഴയ്ക്കുന്നതിലും എന്താ പറയുക ഉണരുന്നുണ്ടോന്നേ. ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. ടി വിയുടെ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടി ഉണരുമെന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇല്ല, ഉണർന്നിട്ടൊന്നുമില്ല കേട്ടോ. ആൾ നല്ല സുഖം പിടിച്ച് ഉറങ്ങുന്നുണ്ട്. രാവിലെ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടായത് കൊണ്ട് അങ്ങ് ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ മാമനും അച്ഛനും ഒക്കെ ഉണ്ടല്ലോ അടുത്ത്. അപ്പം കുഞ്ഞുണർന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ അച്ഛൻ പോയി തട്ടി കൊടുക്കും, മാമനിങ്ങനെ നോക്കും, അടുത്തിരിക്കും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ടെൻഷനൊന്നുമില്ല. അപ്പോൾ അതേ ഞാൻ പുട്ട് നനച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് ചൂടുവെള്ളത്തിലാണ് എന്താ പറഞ്ഞ കുഴച്ച് വെക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം വേഗം പണികൾ ഒതുക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ പഴയതുപോലൊന്നുമല്ല, എന്താ പിന്നെ പയ്യെ പയ്യെ ഇരിക്കാനും ഒക്കില്ല. കുഞ്ഞുള്ളത് കൊണ്ടല്ല ഇപ്പം ഫുഡ് കഴിക്കുന്നതും കുളിക്കുന്നതും എല്ലാം ചടപട ചടപടയെന്നാണ്. പിന്നെ ഈ സമയം കൊണ്ട് ഞാൻ പുട്ട് നനച്ച് മാറ്റി വെച്ചിട്ട് തേങ്ങ തിരുമുന്നുണ്ട്. അപ്പോൾ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ തേങ്ങ എടുത്തുക, ഞാൻ പെട്ടെന്ന് തിരുമ്മി തരാന്നേ. പിന്നെ ഈ തേങ്ങ തിരുമ്മുന്ന സമയം എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ഞങ്ങൾ. പിന്നെ കുടുംബക്കാരും പിന്നെ കുടുംബക്കാരുടെ കാര്യം പറയുന്നുണ്ട്, യൂട്യൂബിൻ്റെ കാര്യം പറയുന്നുണ്ട്, വീഡിയോയുടെ കാര്യം പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഇത് കുഞ്ഞിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞ മൊത്തം. അവൻ രാത്രിയിൽ കിടക്കുമ്പോൾ ഉറങ്ങുന്നില്ല, അപ്പം അമ്മ അമ്മയുടെ കഥ പറഞ്ഞു തന്നെയാണ്. അമ്മയാണെങ്കിൽ അമ്മയുടെ മോനില്ലേ മാമൻ, ആ മാമനെയും കൊണ്ട് ഒരുപാട് രാത്രികളിൽ ഉറങ്ങാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്, ഉറങ്ങി തൂങ്ങി വീണിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോൾ എനിക്കൊരു മോട്ടിവേഷനാണ് കേട്ടോ. പുട്ടിനും തോരനും കൂടെ വേണ്ടിയിട്ടുള്ള തേങ്ങ ഒരുമിച്ച് രാവിലെ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് എൻ്റെ മോൻ ഉണർന്നു. അപ്പോൾ അച്ഛൻ അവൻ്റെ അടുത്ത് കാര്യം പറയുന്നുണ്ട്. മാമൻ എപ്പോഴും ഇങ്ങനെ കാണിക്കുവേ, മാമന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണിക്കാൻ, മൂക്കിൽ മൂക്കിൽ ഇങ്ങനെ ഇങ്ങനെ തൊടുന്നത്. അപ്പം ദേ അമ്മ വന്നിട്ട് കുഞ്ഞിൻ്റെ അടുത്ത് കാര്യം പറയുന്നുണ്ട്, മക്കളെ പൊന്നെ ഉണർന്നോ എന്നൊക്കെ ചോദിച്ച്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിൻ്റെ അടുത്ത് കാര്യം പറയാൻ. ഇങ്ങനെ വീട്ടിൽ ഇച്ചിരി പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാര്യം പറയും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ദേ അച്ഛൻ കണ്ടില്ലേ, എപ്പോഴും ടി വി വെച്ചാൽ അതേ ടി വിയുടെ അകത്ത് കയറി ഇങ്ങനെ ഇത് കാണും. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, അച്ഛൻ അങ്ങനെ കാണില്ലേന്ന്. അതൊക്കെ കഴിഞ്ഞപ്പം ദേ അച്ഛനും മാമനും കൂടെ പല്ല് തേക്കാൻ ഇറങ്ങിയിട്ടുണ്ടേ. അച്ഛനുണ്ടെങ്കിലേ മാമൻ പല്ല് തേക്കാൻ ഇറങ്ങത്തുള്ളൂ, രണ്ടുപേരും ഒരുമിച്ച് നിന്നേ പല്ല് തേക്കത്തുള്ളൂ. എന്ന് രാവിലെ ഇങ്ങനെയാണ് അവർ പല്ല് തേക്കുന്നത്, ഒരുമിച്ചേ പല്ല് തേക്കത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഷെഡ് അടിച്ചതാണ് വിറകൊക്കെ എടുത്ത് വെക്കാനായിട്ട്. ഇനി മഴക്കാലമൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വിറക് പറക്കി വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിറകാണ്, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ഒരാളെ നിർത്തിയിട്ട് നമ്മൾ ഷെഡ് എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഇത് പണിതാണ് കേട്ടോ. ദേ ഇത് കണ്ടില്ലേ ചീര, ചീര വിത്തിട്ടതൊന്നുമല്ല, ചുമ്മാ തന്നെ കിളിച്ച് വന്നതാ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്മ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെറ്റിൻ്റെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് ഞാൻ വീഡിയോ പാർട്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബാക്കി വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം. എന്നെ support ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്ര.